നിങ്ങൾ അറിഞ്ഞോ? ഇപ്പൊ കിട്ടിയൊരു വാർത്തയാണ്, വേറൊന്നുമല്ല കേട്ടോ. വയനാട് കമ്പമലയിലല്ലേ? ആ അതെ അതെ, അവിടെ വനമേഖലയിൽ തീയിട്ടയാളെ പിടികിട്ടി. അത് മറ്റാരുമല്ല, ദേ ആ പയ്യൻ്റെ പേരാണ് സുധീഷ്. പുള്ളിക്കാരൻ ഇതിനു മുമ്പ് നേരത്തെ ഉണ്ടല്ലോ കഞ്ചാവ് കേസിലും പ്രതിയാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കും എന്നല്ലേ പറയുന്നത്. എന്തായാലും പുള്ളിക്കാരൻ വന്നിട്ട് തീയിട്ടു. തീയിട്ടതിന് ശേഷം മുങ്ങി ഓടിയത് എങ്ങോട്ടേക്കാ? ആനക്കൂട്ടത്തിൻ്റെ മുന്നിലേക്കാ പുള്ളിക്കാരൻ ഓടിയെത്തിയത്. ശോ, എനിക്ക് ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഫോറസ്റ്റുകാരെ അവനെ പിടികൂടിയത്. പക്ഷെ എൻ്റെ സങ്കടം കാട്ടാനകൾ അവനെ ചവിട്ടിക്കൊന്നില്ലല്ലോ എന്നാണ് എൻ്റെ സങ്കടം. ഇവൻ നേരത്തെ കഞ്ചാവ് കേസിലൊക്കെ പ്രതിയാണ് കേട്ടോ. ആ സുധീഷ് എന്ന് പറയുന്ന മുത്തുമാരിയമ്മൻ ആ ഭാഗത്ത് കോളനിയിലെ, ആ അതെ അതെ, മുത്തുമാരിയമ്മൻ കോളനിയിലെ തന്നെ ഒരു യുവാവാണ് പുള്ളിക്കാരൻ. അവിടെയാണ് പുള്ളിക്കാരൻ്റെ സ്ഥലം. അപ്പോൾ ഈ പുള്ളി ചെയ്ത തെറ്റ് എത്ര മ്ലേച്ഛമായിട്ടുള്ള തെറ്റാണ് അല്ലേ? ഫോറസ്റ്റ് ഏരിയ തീയിട്ടു, അതായത് വനം തീയിട്ടു എന്നൊക്കെ പറഞ്ഞാൽ എന്താ തെറ്റ് ഇയാൾ ചെയ്തത്? പക്ഷേ 12 ഹെക്ടർ വനഭൂമിയാണ് കത്തി നശിച്ചത്. ഇതുവരെയും മുഴുവനായിട്ടും തീയണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇതുപോലെയുള്ള മരവാഴകളെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, നല്ല വൃത്തിക്ക് ഇടി കൊടുക്കണം കേരള പോലീസ്. ഇനി തമിഴ്നാട് പോലീസാണെങ്കിലും ശരി തന്നെ, ഇടി കൊടുക്കണം. ഇടി എന്ന് പറഞ്ഞാൽ ചെറിയ ഇടിയൊന്നും പോരാ കേട്ടോ, നല്ല ഒന്നാം തരം ഇടി കൂന് പൊളക്ക കൊടുക്കണം. ഇനിയെങ്കിലും ഇവനൊന്നും ഇങ്ങനെ ചെയ്യരുത്. പിന്നെ ആ ഒരു ആനക്കൂട്ടത്തിൻ്റെ മുന്നിൽ പെട്ടിയിട്ടും ഇവൻ ചത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. സാധാരണ നമ്മൾ മരണപ്പെട്ടു എന്നൊക്കെയാ പറയുന്നത്. പക്ഷേ ഇവനെ പോലുള്ള നികൃഷ്ട ജീവികൾ ചാവണം എന്ന് തന്നെ പറയണം. അതായത് അട്ടയും പുഴുവൊക്കെ ചത്തു എന്ന് നമ്മൾ പറയില്ലേ, അതേ ലാഘവത്തോടു കൂടി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അത് മാത്രമല്ല, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തോളൂ. പിന്നെ രാത്രിയിൽ 9 മണി 9:30-ക്കകത്ത് ഞാൻ ലൈവ് ഉണ്ടാവും. ലൈവിലും ഞാൻ എല്ലാവരെയും ഇപ്പോഴേ തന്നെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. Bye bye.